Kerala സർക്കാർ സ്ഥാപനമായിട്ടുള്ള ഔഷധിയിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഔഷധിയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഔഷധി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വന്നിരിക്കുന്ന പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ റിസപ്ഷനിസ്റ്റ് ഉണ്ട്, അതുപോലെ ബോയിലർ ഓപ്പറേറ്റർ ഉണ്ട്, പ്രൊഡക്ഷൻ സൂപ്പർവൈസർ ഉണ്ട്, കോസ്റ്റ് അക്കൗണ്ടന്റ്, റിസർച്ച് അസോസിയേറ്റ് തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഔഷധി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ ഫോം ഉണ്ട്, ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ ഔഷധിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഔഷധിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് aushadhi.org എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കുന്നത് അതുവഴി നിങ്ങൾക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതിൽ കരിയർ പേജ് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള notifications receptionist, boiler operator, production supervisor, cost accountant, research associate തുടങ്ങിയ ഒഴിവുകളാണ് നിലവിലുള്ളത്. നമ്മൾ നോട്ടിഫിക്കേഷൻ റിസപ്ഷനിസ്റ്റ് നോക്കുകയാണെങ്കിൽ റിസപ്ഷനിസ്റ്റ് വരുന്നത് ഇത് ഒരു വേക്കൻസിയാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന അംഗീകൃത സർവകലാശാല എന്നുള്ള ബിരുദം, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ പ്രാവീണ്യം, ബന്ധപ്പെട്ട മേഖലയിലുള്ള പരിചയം അഭികാമ്യം. 20 വയസ്സ് മുതൽ 41 വയസ്സുള്ള അപ്ലൈ ചെയ്യാം. 14,600 രൂപയായിരിക്കും ഇതിലേക്ക് ലഭിക്കുന്ന ശമ്പളം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇനി ബോയിലർ ഓപ്പറേറ്റർ വിഭാഗത്തിലേക്കാണെങ്കിൽ ഒരു വേക്കൻസി, ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ second class boiler competency some certificate, 20 to 41 age limit, 19,750 രൂപയായിരിക്കും അതിലേക്ക് ശമ്പളം. പിന്നെ പ്രൊഡക്ഷൻ സൂപ്പർവൈസർ ആണെങ്കിൽ അതിലേക്ക് രണ്ട് വേക്കൻസി ഉണ്ട്. BSc chemistry, bio chemistry, botany, അതുപോലെ ബയോടെക്നോളജി, BTech, B Pharm, Ayurveda, അതിലേതെങ്കിലും ഒന്നുണ്ടായിരുന്നാൽ മതി. 20 വയസ്സ് മുതൽ 41 വയസ്സുള്ള അപ്ലൈ ചെയ്യാം. 15,600 രൂപയായിരിക്കും ശമ്പളം ലഭിക്കുക. പിന്നെ കോസ്റ്റ് അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണ്. അംഗീകൃത സർവകലാശാല എന്നുള്ള ബിരുദം, CMA qualified, manufacturing സ്ഥാപനത്തിൽ സൂപ്പർവൈസറി കേഡറിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. 20 വയസ്സ് മുതൽ 41 വയസ്സാണ് ഏജ് ലിമിറ്റ്. 50,200 രൂപയായിരിക്കും പ്രതിമാസ വേതനം ലഭിക്കുക. പിന്നെ റിസർച്ച് അസോസിയേറ്റ് വിഭാഗത്തിലേക്ക് റിസർച്ച് അസോസിയേറ്റ് മൊത്തം വരുന്നത് 5 വേക്കൻസി ഉണ്ട്. അതിലേക്ക് റിസർച്ച് അസോസിയേറ്റ് ഫാർമസി വിഭാഗത്തിലേക്ക് എം ഫാം ഉണ്ടായിരിക്കാം. 31,750 രൂപ ശമ്പളം ലഭിക്കും. പിന്നെ റിസർച്ച് അസോസിയേറ്റ് ബോട്ടണി വിഭാഗത്തിലേക്ക് 60% മാർക്കോടെ MSc botany or plant science അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കുക. പിന്നെ റിസർച്ച് അസോസിയേറ്റ് ബയോടെക്നോളജി ആണെങ്കിൽ 60% മാർക്കോടെ MSc botany or biotechnology അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. പിന്നെ റിസർച്ച് അസോസിയേറ്റ് മൈക്രോബയോളജി ആണെങ്കിൽ സെയിം തന്നെയാണ്, MSc microbiology ഉണ്ടായിരിക്കുക. അതുപോലെ MSc, അതുപോലെ റിസർച്ച് അസോസിയേറ്റ് ഇൻസ്ട്രുമെൻറ്റേഷൻ ആണെങ്കിൽ ഇൻസ്ട്രുമെൻറ്റേഷനിൽ നിങ്ങൾക്ക് MSc chemistry or analytical chemistry അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. 20 to 41 അതിലേക്കെല്ലാം ശമ്പളം 31,750 രൂപയായിരിക്കും ശമ്പളം ലഭിക്കുക. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഇതിൽ അപേക്ഷിക്കാനുള്ള ലിങ്ക് കൊടുക്കുന്നത്, അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തിട്ടുള്ള അപ്ഡേഷൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കാൻ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. Thank you for watching. Have nice day.